എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനും നമുക്ക് എന്താ പറയുന്നത് നമ്മുടെ ഒരു പ്രോഡക്റ്റ് വർക്ക് നടക്കുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നവർക്ക് രണ്ട് കുർത്തീസിന്റെ ആ ഒരു ഇത് വേ- ഉടനെ തന്നെ കൊണ്ടുവരാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കാണെങ്കിൽ ഗോഡൗണിൽ പല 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 വെറൈറ്റി ഐറ്റംസ് ഇരിക്കുകയാണ്. അതൊന്ന് റീല് പോലും ഇടാനുള്ള സമയം കിട്ടുന്നില്ല, അത്ര തിരക്കിൽ പോവാണ്. അതിനോടൊപ്പം തന്നെ ചുരിദാർ മെറ്റീരിയൽസിന്റെ വീഡിയോസ് നമുക്ക് ഉടനെ തന്നെ വരും. മെറ്റീരിയൽ എല്ലാം കുറേശ്ശെ വർക്ക് കഴിയുന്ന നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇനി ഒരു കിളി പോയ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എൻ്റെ പേഴ്സണൽ നമ്പറിൽ പോലും മെസ്സേജ് അയക്കില്ലെന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. കാരണം ആർക്കും റിപ്ലൈ കൊടുക്കാനോ കോൾ എടുക്കാനോ സാധിക്കുന്നില്ല. കാരണം അത്ര ഇതായിട്ട് ആ, മുന്നോട്ട് പോവാണ്. അപ്പോൾ ഓരോ ദിവസവും ആ, എന്താ പറയുന്നത്, ദിവസം രാവിലെ ആകുന്നതും രാത്രി ആകുന്നതും അറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ കസ്റ്റമർ മറ്റേ എൻ്റെ അടുത്ത് വന്ന് എന്നോട്ട് ചോദിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഓഫീസ് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് എപ്പോഴും ഉള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ഓർഡർ എടുക്കുന്ന സ്റ്റാഫുകൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ തരും. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് ആറ് വരെ അത് ആക്റ്റീവാണ്. അതെല്ലാം ഓക്കെ, എൻ്റെ കാര്യത്തിലേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ആദ്യത്തെ കളറ് നല്ലൊരു എന്താ പറയുക ആഞ്ഞിലി ആഞ്ഞിലി പഴത്തിന്റെ ആ അതിനകത്തെ ആ കറക്റ്റ് കളർ കേട്ടോ. എനിക്ക് എടുത്തപ്പോഴേ അതാ ഇങ്ങനെ ഓർമ്മ വരും, നമ്മുടെ നോസ്റ്റൂലോട്ട് പോയി നമ്മളതിങ്ങനെ അങ്ങോട്ട് പറിച്ച് ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുക്കുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന ആ ഒരു സൂ ആ ഒരു കറക്റ്റ് കളർ കേട്ടോ. ഇപ്പൊ അതൊക്കെ നമ്മുടെ പിള്ളേർക്കൊന്നും എന്തുവാന്ന് പോലും അറിയത്തില്ല. അപ്പൊ ദേ ഇതിന് വൺ സൈഡാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല വൺ സൈഡ് വർക്കാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അടുത്ത കളറ് കരിഞ്ഞ ഗ്രീൻ ആണ്, കരിപ്പച്ച കളറാണ്. ഇതും അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ, നല്ല georgette fabric, three double nine price വരുന്നുള്ള. അടുത്തത് പേസ്റ്റൽ ഷെയ്ഡാണ്. നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ് ഇപ്പം നമ്മൾ കൂടുതൽ ഇറക്കിയിരിക്കുന്നതെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ട് ആകുന്ന ഒരു കളറാണ്. വെളുത്തവർക്കും ഇച്ചിരി സ്കിൻ ടോൺ കുറഞ്ഞവർക്കും ഒക്കെ നല്ല ഭംഗിയിൽ വരുന്ന ഷെയ്ഡാണ്. അപ്പം നല്ല രസമായിട്ടുള്ള ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്. ഇപ്പൊ എല്ലാവർക്കും പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നൽകിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി പരാതിയില്ലല്ലോ, എനിക്ക് കിട്ടുന്നില്ലെന്നുള്ള പരാതി വേണ്ട. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ റീലിൽ കൂടെ സാ- സാധനം ഇട്ട് നിങ്ങൾക്ക് ബുക്കിംഗ് ഓപ്ഷൻ തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ബുക്ക് ചെയ്യുക. അടുത്തത് ആ, എന്താ പറയുന്നത്, ഒരു ലാവണ്ടർ, പേസ്റ്റൽ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ലാവണ്ടർ കളറാണ് വരുന്നത്. അടുത്ത കളറ് പേസ്റ്റൽ പിങ്ക്.
ഹെവി വർക്കാണ്. കട്ട് ബീഡ്സും റൗണ്ട് ബീഡ്സും മിററും എല്ലാം കൂടെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അടുത്തത് റാണി പിങ്ക് കളറാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഭയങ്കര എന്ന് വെച്ചാൽ നല്ല ജോർജറ്റ് ഫാബ്രിക്, അതിനോടൊപ്പം തന്നെ ആ ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. വൺ സൈഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇനി ദുപ്പട്ട ഇട്ടവർക്ക് ലെഫ്റ്റ് സൈഡിൽ ദുപ്പട്ട പെയർ ചെയ്യാം. അടുത്തത് ബേബി പിങ്ക് ആണ് കേട്ടോ. ദേ നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ബേബി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്കിടെ ഒരു അടിപൊളി ത്രീ പീസ് സെറ്റ് ആണ്. കണ്ടിട്ട് വരാം. ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഞാൻ കാണിക്കുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. ദുപ്പട്ട ദേ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഈ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാരണം കോട്ടൺ ആണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. വൺ സൈഡ് ഇടാം, എന്താ പറയുന്നത് ഈ ഒരു രീതിയിൽ ഇടാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ടോപ്പിന്റെ ഡീറ്റെയിൽ ഞാനൊന്ന് പറയാം. ഇങ്ങനെ ഒരു എന്താ പറയുക അംബ്രല്ല ടൈപ്പ് പോലെ നമുക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ട് തോന്നുമെങ്കിലും ഇത് ദേ ഇതേപോലെ സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. അത് പക്ഷെ നമുക്ക് അറിയത്തില്ല, കാരണം നല്ല ഫ്ലെയറോട് കൂടി വന്നിട്ട് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഈ ഒരു നെക്ക് പോർഷൻ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് ദേ ഇതേപോലെ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഒരെണ്ണം ഞാൻ കാണിച്ചുതരാം. ഇലാസ്റ്റിക് ബോട്ടം ആണ്. കോട്ടണിൽ തന്നെ ഇലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് ക്ലോസർ ലുക്ക് ഒന്ന് കണ്ടു നോക്കിക്കേ. ഫുള്ള് കണ്ടോ, ഹാൻഡ് വർക്കാണ്. ലേസും ഹാൻഡ് വർക്കും എല്ലാം കൂടെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കോട്ടൺ ഐറ്റമേ, നല്ല രസമാണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഓരോ ഐറ്റംസും നിങ്ങൾക്കായിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോ മിസ് ചെയ്യരുത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ എന്താ പറയാ ഡ്രസ് കുർത്തി വീഡിയോ വരുന്നത്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോ തൊട്ട് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഐറ്റംസ് കംപ്ലീറ്റ് ആയി നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മെറ്റീരിയലും ലോഞ്ച് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഓൺലൈനിൽ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പൊ എല്ലാം കൂടെ കൂട്ടി ഇണക്കിയ ഒരു ഇതായിട്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ അച്ചൂസ് സാരി ഹബ് എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സാരീസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.